ആ, ചേച്ചി, അതുപോലെ തന്നെ റീസെന്റ്ലി വീട്, ഒരു വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആയുഷ്കാലം അധ്വാനിച്ചാൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഒരു സ്വപ്നവും അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും.
അപ്പം ഈ വീട് വെച്ചു കൊടുക്കുക എന്നുള്ള കാര്യത്തിലേക്ക് എങ്ങനെയാണ് ചേച്ചി ഈ ഇത്രയധികം വീടുകളൊക്കെ ചേച്ചിക്ക് വെച്ചു കൊടുക്കാൻ പറ്റുക? ഞാൻ എപ്പോഴും അത് ആലോചിക്കും.
അതെന്നാന്നറിയോ, ഞാനിപ്പം നേരത്തെ പറഞ്ഞതാണ്, ചിലരുടെ ലൈഫിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത് ഒരു വിധിയായിരിക്കും.
അതെ.
അവർക്ക് ഇപ്പം ഒരു വീട്, ഒരു കുട്ടി ഉണ്ടാവുക, ഒരു കല്യാണം, മരണം, ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾക്ക് നടക്കേണ്ട ടൈമിലേ നടക്കുകയുള്ളൂ.
ഉം. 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 ഉം.
ഇപ്പം നമ്മളിനി എത്ര ലക്ഷങ്ങൾ കയ്യിൽ കൂട്ടി വെച്ചാലും നമുക്കൊരു വീടുണ്ടാക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
പറ്റില്ല. അതെ, അതെ.
അതുപോലെ നമ്മൾ ഇപ്പം കല്യാണം കഴിക്കാതെ എല്ലാ സൗകര്യങ്ങളുണ്ട്, നല്ല ജോലിയുണ്ട്, എന്നിട്ടും എത്രയോ പേരാന്നറിയാവോ പെൺകുട്ടികളുണ്ടോ എന്നൊക്കെ എന്നോട് വിളിച്ച് ചോദിക്കുന്നത്.
ഉം. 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 <chuckles>
ഇത്രയും സ്വത്തുണ്ട്, ദുബായിലൊക്കെ അല്ലെ ഭയങ്കര പൊസിഷൻ, അല്ലെങ്കിൽ വെളിരാജ്യത്ത് ഭയങ്കര പൊസിഷൻ, പക്ഷെ പെൺകുട്ടികളെ കിട്ടുന്നില്ല. അവർക്ക് കല്യാണത്തിനുള്ള ഒരു യോഗം ഉണ്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
പിന്നെ കല്യാണം കഴിഞ്ഞ് എത്രയോ പതിനഞ്ചും ഇരുപത് വർഷവും കാത്തിരുന്നിട്ട് കുട്ടികളുണ്ടാകുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
പ്രസവം, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നവരുണ്ട്.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഈ വീടെന്നുള്ളത് മറ്റുള്ളവരുടെ സ്വപ്നമാണ് സ്വപ്നമാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്നിലേക്ക് ആ ഒരു സാധനം വന്നു കഴിഞ്ഞിട്ട് അറിഞ്ഞോ അറിയാതെയോ എനിക്ക് അവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരികയാണ്.
ഉം.
ഈ മായ കൃഷ്ണൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ ഒരു പരിപാടി പോലും ഞാൻ കണ്ടിട്ടില്ല.
ഉം. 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 ഇതിനു മുന്നേ?
എനിക്ക് ഈ മായാകൃഷ്ണൻ ആരാണെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ കോമഡി പ്രോഗ്രാം ഒന്നും കണ്ടിട്ടില്ല, അല്ലെ ഞാൻ ആ കുട്ടിയെ ഒരു സ്റ്റേജിൽ വെച്ച് കണ്ടിട്ടില്ല.
ആ. ഉം.
എനിക്കറിയാവുന്നത് നമ്മുടെ രശ്മിയുണ്ട്, രശ്മി അനിൽ.
ഉം. ഉം. ഉം.
രശ്മിയെ ആണ് എനിക്ക് രശ്മിയെ അറിയാം, അല്ലാതെ എനിക്കിവിടെ ആരെയും അറിയത്തില്ല.
ഉം. ഉം. ഉം.
രശ്മിയായിട്ട് ഞാൻ നല്ലൊരു ബന്ധമുള്ളത് കൊണ്ട് രശ്മി അറിയാം.
ഉം.
പിന്നെ സ്നേഹ ശ്രീകുമാർ, സ്നേഹ അറിയാം.
ആ. ഉം.
ഇവരെയൊക്കെയാണ് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത്. അപ്പോൾ ആർട്ടിസ്റ്റ് വിജയകുമാരിയുണ്ട്.
ഉം.
വിജയകുമാരിയാണ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഇങ്ങനെ മായ പാവം കുട്ടിയാണെന്നും ആരുമില്ല എന്നും ഒരു മായയ്ക്കൊരു വീടില്ലെന്നും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ആദ്യം തന്നെ കുമാരിയോട് നോയാ പറഞ്ഞത്, ഒരിക്കലും നടക്കില്ല കുമാരി, എനിക്ക് മണിമായമ്പള്ളി ചേട്ടൻ്റെ ഫാമിലിക്ക് ഒരു വീട് വെച്ച് കൊടുക്കണം, ചേട്ടൻ മരിച്ചുപോയി, വലിയൊരു നാടക കലാകാരനായിരുന്നു, അപ്പം അതുകൊണ്ട് എനിക്ക് അവർക്കൊരു വീട് വെച്ച് കൊടുക്കണം, അപ്പം എനിക്കിത് ചിന്തിക്കാനേ പറ്റില്ല, അല്ല സീമയുടെ മനസ്സിലിരുന്നോട്ടെ, എന്നെങ്കിലും അത് കഴിയുമ്പോൾ സീമയ്ക്കൊരു ചാൻസ് വന്നാൽ സീമ മായയെ ഓർക്കണേന്ന് പറഞ്ഞു.
ഉം. അതെ. ഉം. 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 ആ, ആ. ഉം. ഉം. ഉം.
പക്ഷേ എന്തൊരു അത്ഭുതമാണെന്ന് എനിക്കറിയത്തില്ല, സ്ഥലം ആദ്യം മേടിച്ചതും മായയ്ക്ക്, വീട് വെച്ചതും മായയ്ക്ക്.
വീട് വെച്ച്.
അതേസമയം ഈ കുമാരിക്കും മണിച്ചേട്ടൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും അധികം ഓടിയത്.
ഉം.
പക്ഷേ സ്ഥലം മേടിച്ചതും വീട് വെച്ചതും മായയ്ക്ക്. ആ വീട് വെച്ച് പാല് കാച്ചി രണ്ട് കഴിഞ്ഞ് രണ്ട് രണ്ടര മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മണിച്ചേട്ടൻ്റെ വീട് പാല് കാച്ചാൻ പറ്റിയത്. അപ്പോഴെന്താ, ആ കുട്ടിക്ക് ആ സമയത്ത് വീടുണ്ടാകണം എന്നുള്ള ഒരു വിധിയുണ്ട്.
അതെ.
അല്ലെ ഒരിക്കലും നടക്കില്ല, എനിക്ക് ഇവരുടെ കാര്യം ചെയ്തിട്ടേ പറ്റുള്ളൂ എന്നെടുത്ത് എങ്ങനെയാ എനിക്ക് മായയുടെ വീട് ചെയ്യാൻ പറ്റിയത്?
ഉം, ഉം. ഉം.
അതൊക്കെ മോളെ ഒരു നിയോഗമാണ്. ആ നിയോഗത്തിലൂടെ വന്നു പോകുന്ന കാര്യങ്ങളാണ്.
അതെ. ഏയ് പക്ഷെ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇപ്പൊ തന്നെ ഈ മായയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പറയാം, അതിന്റെ താഴെ ആൾക്കാർ ഇവരെന്തോരം ഇതിൽ അഭിനയിക്കുന്നവരാണ്, അപ്പൊ അവർക്ക് പൈസ ഇല്ലേ ഇല്ലേ ചേച്ചി? അങ്ങനെ കൊ- ഒ- ഒരു ഒരു സൈഡിൽ കൂടെ ഉണ്ടാകുന്ന
ഞാനതാ മോളോട് നേരത്തെ പറഞ്ഞ, ഈ പുറമേ കാണുന്നവരുടെയൊക്കെ വിചാരം ഇപ്പം സീരിയലിൽ അഭിനയിച്ചാൽ ലക്ഷങ്ങൾ കിട്ടും, സിനിമയിൽ അഭിനയിച്ചാൽ ലക്ഷങ്ങൾ കിട്ടും.
അതെ.
ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസത്തെ ഷൂട്ടിലാണ് ഇത്രയും സ്കിറ്റുകൾ എടുക്കുന്നത്.
ഉം, ഉം.
ആ സ്കിറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നത്.
അതെ.
അവർക്ക് മായയ്ക്കൊക്കെ എന്ത് കിട്ടുമെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടും എനിക്കറിയാം.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണല്ലോ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടുന്നത്.
ആ.
അല്ലാതെ ആ താഴെ വന്ന ആൾക്കാർ കമൻ്റ് ഇടുന്നത് എപ്പം നോക്കിയാലും ടി വി തുറന്നാൽ മായാകൃഷ്ണനാണ്, ഇവർക്ക് വേണ്ടി ഇവരെക്കാട്ടിലും എന്ത് ഗതികെട്ടാണ് മറ്റുള്ളവർ കിടക്കുന്നതെന്ന് ആൾക്കാർക്ക് ചോദിക്കാം.
ഉം, ഉം. ഉം, ഉം.
മായയുടെ ഗതികേട് ഞാനല്ലേ കണ്ടത്. ഈ മുമ്പിൽ വന്നിട്ട് ചായവും തേച്ച് ലിപ്സ്റ്റിക്കും ഇട്ട് സാരിയും ഉടുത്ത് കോമഡിയും ചെയ്യുമ്പോൾ സീരിയലിൽ അഭിനയിക്കുമ്പോൾ ഇവരുടെയൊക്കെ വിചാരം എന്താ, എല്ലാവരും സേഫ് ആണോന്നോ? മായ ജീവിക്കുന്ന ചുറ്റുപാട് ഞാനാ കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് മായയ്ക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. നാട്ടുകാർ പിന്നെ വിളിച്ച് വായി തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നേരിട്ട് കണ്ടും നേരിട്ടറിഞ്ഞും അനുഭവം ഉള്ളത് കൊണ്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടുന്നത്.
അതെ അതെ.
അപ്പം നമുക്കതിനെക്കുറിച്ചറിയാം. പറയുന്നവർ പറഞ്ഞിട്ട് ഒരു വശത്തൂടെ പോകത്തേ ഉള്ളൂ.